യൂണിയൻ്റെ രജിസ്ട്രേഷൻ, അതിൻ്റെ നടപടികൾ കൂടുതൽ കൂടുതൽ കർശനമാക്കുകയാണ്. വേതനം, ജോലി സമയം, അവധി തുടങ്ങിയ തൊഴിലാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ യൂണിയനുകൾക്ക് ഒരവകാശവും ഇല്ല എന്നുള്ള നിലയിലേക്ക് വളരെ കൃത്യമായി ഈ കാര്യങ്ങളെല്ലാം തയ്യാറാക്കിയിരിക്കുന്നു. പണിമുടക്കുകൾ നിയമലംഘനമായി തീരുന്നു. ഞാൻ ആവർത്തിക്കുകയാണ്, പണിമുടക്കിയാൽ തൊഴിലാളികളെ വിചാരണ കൂടാതെ തന്നെ ശിക്ഷിക്കാൻ വേണ്ടി പറ്റാവുന്ന, തടവിലിടാൻ വേണ്ടി പറ്റാവുന്ന വ്യവസ്ഥകൾ ഇന്ത്യ രാജ്യത്തുണ്ടാവുകയാണ്. തൊഴിലാളികളെ ഭയപ്പെടുത്തി വരുതിയിൽ നിർത്താനുള്ള മാർഗമാണ് മോഡിയും കോർപ്പറേറ്റുകളും ഇതിലൂടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ തൊഴിൽ നിയമങ്ങൾക്കെതിരായിട്ടുള്ള, തൊഴിൽ കോഡുകൾക്കെതിരായിട്ടുള്ള പോരാട്ടമെന്ന് പറയുന്നത് ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ അണിനിരക്കുക എന്നുള്ളതാണ്, ആ പോരാട്ടത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്ത്യ രാജ്യത്തെ തൊഴിലാളികളുടെ വർത്തമാനകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ.